നമസ്കാരം, welcome to Super Notes. Company Board Assistant notification വന്നു. ഈ company board assistant examination ഒറ്റ പരീക്ഷയായിരിക്കുമോ അതോ പ്രിലിമിനറി എക്സാമിനേഷൻ ഉണ്ടായിരിക്കുമോ? ഒരുപാട് കുട്ടികൾ സംശയമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഏത് രീതിക്കാണ് ഞാൻ പഠിക്കേണ്ടത്? മെയിൻസിന് വേണ്ടിയിട്ടാണോ പഠിക്കേണ്ടത്? മെയിൻസിന്റെ സിലബസ് ആണോ വരാൻ പോകുന്നത്? PRELIMS എക്സാം ഉണ്ടാവില്ലേ? അങ്ങനെ നിരവധി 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 സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. ആ സംശയങ്ങൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ക്ലിയർ ചെയ്യാം. എല്ലാവരെയും ഈ ഒരു സെഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മക്കളെ, company board assistant നോട്ടിഫിക്കേഷൻ വന്നു മുന്നൂറ്റി എൺപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതേപോലെ തന്നെ മുന്നൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഈ രണ്ട് കാറ്റഗറി നമ്പറുകളും നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും? അപ്ലൈ ചെയ്യേണ്ടി വരും. രണ്ടും company board assistant എന്ന് പറയുന്ന ദാ ഈ ഒരു പോസ്റ്റ് തന്നെയാണ്. ജൂനിയർ അസിസ്റ്റന്റ് എന്ന് പറയുന്ന ഒരേ പോസ്റ്റ് തന്നെയാണ് കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ മുന്നൂറ്റി എൺപത്തിരണ്ട് ബാർ ഇരുപത്തഞ്ച് എന്ന് പറയുന്ന നോട്ടിഫിക്കേഷനും മുന്നൂറ്റി എൺപത്തി മൂന്ന് ബാർ ഇരുപത്തഞ്ച് എന്ന് പറയുന്ന നോട്ടിഫിക്കേഷനും. എന്താണ് വ്യത്യാസം മക്കളെ? ഇതിലുള്ള എന്താണ് സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ കമ്പനി, കോർപ്പറേഷൻ അല്ലെങ്കിൽ ബോർഡുകളുടെ സ്ഥാപനങ്ങളുടെ വ്യത്യാസമാണ് ഇവിടെയുള്ളത്. ഗവൺമെന്റ് കുറച്ചധികം പ്രോഫിറ്റ് കൊണ്ട് കൊടുക്കുന്ന സ്ഥാപനങ്ങളും then കുറച്ച് ക്ഷേമനിധി ബോർഡുകൾ പോലെയുള്ള എന്താണ് ബോർഡുകൾ സെപ്പറേറ്റുമായിട്ടാണ് നോട്ടിഫിക്കേഷൻ വരിക. രണ്ട് നോട്ടിഫിക്കേഷനും ഏത് ഡിഗ്രിയുള്ള ആളുകൾക്കും അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഇനി ഏതൊക്കെ എന്താണ് ആർക്കാണ് എഴുതാനായിട്ട് പറ്റുക, അല്ലെങ്കിൽ ഏതൊക്കെ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് എഴുതാനായിട്ട് പറ്റും? എനി ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. ഏത് ഡിഗ്രിയുള്ള ആളുകൾക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പൊ എന്ത് വേണ്ട, B A, B S C, B com മാത്രമല്ല, എല്ലാവർക്കും ഇക്വലൻസി വെച്ച് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുമെന്ന് ഓർത്തിരിക്കുക. ലാസ്റ്റ് ഡേറ്റ് പത്തൊൻപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളതിന്റെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു വീഡിയോ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് നോക്കിയതിന് ശേഷം കൃത്യമായിട്ട് ഇപ്പോഴേ ആപ്ലിക്കേഷൻ കൊടുക്കുക. ലാസ്റ്റിലേക്ക് വെയിറ്റ് ചെയ്ത് അവസാനം നിങ്ങൾ മറന്നൊന്നും പോകരുത്. ഇപ്പൊ തന്നെ എന്ത് ചെയ്തേക്കുക, ഒന്ന് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിച്ചേക്കുക. ഏതൊക്കെ സ്ഥാപനങ്ങളിലേക്കാണ് നിങ്ങൾക്ക് ജോലി കിട്ടാനായിട്ട് സാധ്യതയുള്ളത്? കെ എസ് എഫ് ഇ പോലെയുള്ള ആദ്യത്തെ മുന്നൂറ്റി എൺപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന നോട്ടിഫിക്കേഷനിൽ നിന്നായിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടാൻ സാധ്യതയുള്ളത് K S F E, Kerala State Financial Enterprises Limited, Kerala State Electricity Board, then Kerala Minerals and Metals Limited, Keltron, നമ്മുടെ Cashew Development, Malabar Cements, Handloom Development Department, then Agro Machinery Corporation, Travancore Titanium Products, then Kerala Land Department Corporation, Development Corporation, Development Authorities in Kerala, അതേപോലെ തന്നെ കെൽട്രോണിന്റെ component complex, then Kerala Water Authority, Kerala Pollution Control Board, Kerala Forest Development Corporation, അതേപോലെ Kerala State Civil Supplies Corporation. ഇതെല്ലാം വരുന്നത് ആദ്യത്തെ നോട്ടിഫിക്കേഷനിലായിരിക്കും. ഓക്കെ, ഇനി മുന്നൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവിടെ എന്തൊക്കെയാ വരിക? K S R T C. പക്ഷേ കെ എസ് ആർ ടി സിയിലേക്ക് അധികം നിയമനങ്ങൾ നടക്കില്ല. Then Kerala Livestock Development Board, then Kerala State Farming Corporation, അതേപോലെ Kerala State Development Corporation S C S ടിയുമായി ബന്ധപ്പെട്ടത്, സിഡ്കോ, അതേപോലെ തന്നെ ആർട്ടീഷ്യൻസുമായി ബന്ധപ്പെട്ട് വരുന്ന ഡെവലപ്മെന്റ് കോർപ്പറേഷൻ, ഫാർമസ്യൂട്ടിക്കൽ കോർപ്പറേഷൻ വരുന്നുണ്ട്, ഹാൻഡിക്രാഫ്റ്റ് വരുന്നുണ്ട്, Kerala State Financial Film Film Corporation വരുന്നുണ്ട്, then unified sorry United Electrical Industries അവിടെ വരുന്നുണ്ട്, Drugs Pharmaceuticals, Electrical and Allied Engineering Service, Shipping and Inland Navigations, Kerala Hand load head load workers, then labour welfare fund board, motor transport workers welfare fund board, toddy workers welfare board, then Kerala State Bamboo Corporation welfare fund board. ഇതൊക്കെ കൂടുതലും വെൽഫെയറുമായി ബന്ധപ്പെട്ട് വരുന്ന ബോർഡുകളാണ്. അതൊക്കെയാണ് രണ്ടാമത്തെ നോട്ടിഫിക്കേഷൻ വരിക. അപ്പൊ ഇതിൽ നിന്നൊക്കെ ആയിട്ട് നാലായിരത്തിലധികം നിയമനങ്ങളാണ് നടക്കാൻ പോകുന്നത്. അപ്പൊ സംശയം ഇതാണ്, ഒറ്റ പരീക്ഷയായിരിക്കുമോ PRELIMS ഉണ്ടാകുമോ എന്നുള്ളതാണ്. മക്കളെ, ഡിഗ്രി ലെവലിൽ വരാനിരിക്കുന്നതും വന്നതുമായ നോട്ടിഫിക്കേഷൻസ് ഒന്ന് നോക്കിയേ. കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ രണ്ട് നോട്ടിഫിക്കേഷൻ നിലവിൽ വന്നിട്ടുണ്ട്. കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ രണ്ട് നോട്ടിഫിക്കേഷൻ. University Assistant നോട്ടിഫിക്കേഷൻ നവംബറിൽ പ്രസിദ്ധീകരിക്കുമെന്ന് പി എസ് സി ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. Okay, University Assistant. Sub Inspector notification സ്വാഭാവികമായിട്ടും നവംബർ ഡിസംബർ മാസങ്ങളിലായിട്ട് വരേണ്ടതാണ്. Excise Inspector വന്നിട്ടുണ്ട്. അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ അസിസ്റ്റന്റ് ഓൾറെഡി വന്നതാണ്. അസിസ്റ്റന്റ് ഡയറക്ടർ നാഷണൽ സേവിങ്സ് വരാൻ സാധ്യതയുണ്ട്. അസിസ്റ്റന്റ് ജയിലർ വരാനും എന്താണ് സാധ്യതയുണ്ട്. അപ്പൊ ഇത്രയും നോട്ടിഫിക്കേഷനുകൾ ഇത്രയും നോട്ടിഫിക്കേഷനുകൾ ഇനിയും എന്താണ് വരാനായിട്ട് ഉണ്ട്, അല്ലെങ്കിൽ വന്നതും വരാനായിട്ടുള്ളതുമായിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് ആണ്. അപ്പൊ ഇതിനൊക്കെ ഇനി ഇതിന് കൂടാതെ തന്നെ S B C I D notification already വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്നിച്ചാണോ നടക്കാൻ സാധ്യതയുള്ളത്, അല്ലെങ്കിൽ പ്രിലിമിനറി ഒഴിവാക്കിയിട്ട് സെപ്പറേറ്റ് മെയിൻസ് ആയിട്ടാണോ നടക്കാൻ സാധ്യത? മക്കളെ, സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് വരുന്നതാണ് ഇതെല്ലാം. ഇതിന്റെ എല്ലാം പ്രത്യേകത ഇത് സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റാണ്. ഇതിലൊന്നുപോലും സ്റ്റേറ്റ് വൈഡ് ഇല്ലാത്ത ലിസ്റ്റുകളില്ല, എല്ലാം സ്റ്റേറ്റ് വൈഡ് ആണ്. അതുകൊണ്ട് തന്നെ സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റുകളിലേക്ക് പ്രിലിമിനറി എക്സാമിനേഷൻ ഡിഗ്രി ലെവലിൽ ഡിഗ്രി ലെവലിൽ പ്രിലിമിനറി എക്സാമിനേഷൻ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഇവിടെയും പ്രിലിമിനറി എക്സാം നടത്തി പല പരീക്ഷകൾ ഒന്നിച്ചു ചേർത്ത് പ്രിലിമിനറി എക്സാം നടത്തിയിട്ടായിരിക്കും മെയിൻസ് പരീക്ഷ നടക്കുക. അതിനാണ് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. അപ്പൊ നിങ്ങൾ പ്രിലിമിനറി എക്സാമിനെ ബേസ് ചെയ്തുകൊണ്ട് വേണം എന്ത് ചെയ്യാനായിട്ട് ഇപ്പൊ കൂടുതൽ പഠിക്കാൻ. ഒപ്പം മെയിൻസിന് വരാൻ സാധ്യതയുള്ള കോമൺ ടോപ്പിക്സോട് നിങ്ങൾ എന്ത് ചെയ്തോണം, നന്നായിട്ട് പഠിച്ചു പോക്കണം. ഉറപ്പായിട്ട് നമുക്കറിയാം പ്രിലിംസിനും മെയിൻസിനും കോമൺ ആയിട്ട് കുറെ അധികം ടോപ്പിക്സ് വരും. അപ്പൊ അത് വിട്ട് കളയരുത്. ആ ടോപ്പിക്കുകൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് അങ്ങ് പഠിച്ചു പോയാൽ നമുക്ക് നല്ലൊരു റിസൾട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ PRELIMS ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഇപ്പൊ മനസ്സിലാക്കാൻ പറ്റുക. PRELIMS പ്ലസ് മെയിൻസ് ആയിരിക്കും നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഉണ്ടായിരിക്കുക. അപ്പൊ ആ ഒരു ധാരണയിൽ തന്നെ നിങ്ങൾ പഠിച്ചു പോകാനായിട്ട് ശ്രമിക്കണം. നമ്മുടെ ബാച്ച് ഈ ഒരു PRELIMS പ്ലസ് മെയിൻസ് ബാച്ചാണ്, പി സി എം ബാച്ചാണ്, അതായത് PRELIMS കം മെയിൻസ് ബാച്ചാണ്. ഇന്റർവ്യൂ വരെയുള്ള ഗൈഡൻസ് ഈ ഒരു ബാച്ചിൽ നിങ്ങൾക്ക് കിട്ടും. ഇതാണ് നമ്മുടെ company board assistant faculty squad എന്ന് പറയുക. അമൽ സാർ ഉണ്ടാകും, ഞാനുണ്ടാകും, then Savio miss, Karthiya miss, Bijesh sir, then Shibu sir, Allija sir, Nandakishore sir, അതേപോലെ Shafeeq sir, Prajeesh sir, Amal J sir, Bas sir, Priya miss, Saravan sir, Aroop sir, then Vivash sir, Praveen sir, Vishnu Narayan sir, ഇവരൊക്കെ ചേരുന്ന വലിയൊരു സ്ക്വാഡ് നിങ്ങളെ പ്രിപ്പയർ ചെയ്യിപ്പിക്കാനായിട്ടുണ്ട്. നിങ്ങൾ വീണ് പോകാതിരിക്കാതെ കൂടെ നിൽക്കാനായിട്ട് ഞങ്ങൾ എല്ലാവരും നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടായിരിക്കും. നമ്മുടെ ബാച്ച് ഓൾറെഡി ഇന്നലെയാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇന്നലെ തൊട്ട് ക്ലാസ്സുകളൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ജോയിൻ ചെയ്യുകയാണെങ്കിൽ മക്കളെ ഇരുപത് ശതമാനം ഡിസ്കൗണ്ടിൽ ജോയിൻ ചെയ്യാം. നമ്മുടെ company board assistant ബാച്ചിലേക്ക് ഇന്ന് കൂടി മാത്രമാണ് ഈ ഓഫർ ഉണ്ടായിരിക്കുക.
ഇരുപത് ശതമാനമാണ് ഡിസ്കൗണ്ട്. ഇരുപത് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി നിങ്ങൾക്ക് ബാച്ചിൽ ജോയിൻ ചെയ്യാം. ആദ്യം ജോയിൻ ചെയ്യുന്ന നൂറ് കുട്ടികൾക്ക് മാത്രമായിരിക്കും ഈ ഒരു ഓഫർ അവൈലബിൾ ആയിരിക്കാം. ഇന്ന് രാത്രി പന്ത്രണ്ട് മണി വരെ ഓഫറിന് അവൈലബിലിറ്റി ഉള്ളൂ. അപ്പൊ എത്രയും വേഗം എന്ത് ചെയ്യുക, ഓഫർ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് താഴെ ഒരു ഗൂഗിൾ ഫോം ഉണ്ടായിരിക്കും. ആ ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഈ ഒരു ബാച്ചുമായി ബന്ധപ്പെട്ടതോ മറ്റെന്ത് സംശയങ്ങളോ ആയിക്കോട്ടെ, അതെല്ലാം നിങ്ങൾക്ക് ഗൂഗിൾ ഫോം വഴി ചോദിക്കാനായിട്ട് പറ്റും. അല്ല എങ്കിൽ eight two eight one double two double three double six ഈ നമ്പർ ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. Eight two eight one double two double three double six എന്ന് പറഞ്ഞ നമ്പർ ബന്ധപ്പെട്ടാൽ മതി. അപ്പൊ കളയാൻ സമയമില്ല, എത്രയും വേഗം ബാച്ചിൽ ജോയിൻ ചെയ്യാം. ആദ്യം തൊട്ട് പഠിച്ചു തുടങ്ങുക. ഇനി നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നാൽ നിങ്ങളുടെ സമയം വെറുതെ പോകും, നിങ്ങൾക്ക് നല്ലൊരു അവസരം നഷ്ടപ്പെടും. അപ്പം നിങ്ങളുടെ മുൻപിലുള്ള ഓരോ നിമിഷവും കൃത്യമായിട്ട് എന്ത് ചെയ്യുക, പ്രയോജനപ്പെടുത്തുക. നമുക്ക് നഷ്ടപ്പെട്ടാൽ തിരിച്ചു കിട്ടാത്ത ഒരൊറ്റ കാര്യമുള്ളൂ, നഷ്ടപ്പെട്ടാൽ തിരിച്ചു കിട്ടാത്ത ഒരൊറ്റ കാര്യമുള്ളൂ, അത് സമയമാണ്. സമയം എന്ന് പറഞ്ഞാൽ അവസരങ്ങളാണ്. ഓരോ സമയവും നമ്മുടെ മുൻപിൽ വരുന്ന അവസരങ്ങളാണ്, ഓപ്പർച്യൂണിറ്റീസ് ആണ്. അതിനെ കണ്ടില്ലെന്ന് നടിച്ചാൽ ആ അവസരങ്ങൾ ഓർത്ത് പിന്നീട് നമുക്ക് ദുഃഖിക്കേണ്ടി വരും. അതുകൊണ്ട് ഇതാണ് റൈറ്റ് ടൈം. ഇപ്പോൾ തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങാം. Eight two eight one double two double three double six എന്ന നമ്പറിലേക്ക് വിളിക്കാം. അല്ല എങ്കിൽ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാം. മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ എന്ന് പറയുന്ന ഓഫർ പ്രൈസിൽ നിങ്ങൾക്ക് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് ക്ലാസ്സിൽ കാണാം. അടിപൊളിയായിട്ട് പഠിക്കും മക്കളെ. Thank you so much.